ഹായ്, ഫേസ്ലെസ് ആണ്. കുറേ നാൾ കൂടിയിരുന്ന് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. അതിന് കാരണം മാർക്കോയാണ്. മലയാളത്തിലെ ഏറ്റവും വയലൻസ് കൊണ്ടാടിയ മൂവി എന്ന് പറയുന്നത് മാർക്കോയാണ്. ഉണ്ണിമുകുന്ദൻ തകർത്താടിയ മൂവിയാണ്. ഞാനത് കണ്ടു. എൻ്റെ കൂടെയുള്ളവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. കാരണം മലയാളത്തിന് ഇങ്ങനെ ഒരു സിനിമ കിട്ടുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. പക്ഷേ അത് സിനിമയായിട്ട് വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾക്ക് അങ്ങനൊരു മൂവി ഇല്ലല്ലോ. അതിനു മുമ്പ് KGF ഉണ്ട്, കില്ലുണ്ട്, ജോൺ വിക്ക് ഉണ്ട്, ഇനിയും പോരാഞ്ഞിട്ട് അർജുൻ റെഡ്ഡി ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും നമുക്ക് അങ്ങനെ ഒരു മൂവി ഉണ്ടായില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് മാർക്കോ വരുന്നത്. ആ വിഷമങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് മാർക്കോയുടെ സക്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് അവരുടെ പ്രൊമോഷൻ ടീമിനെ കുറിച്ചാണ്. കാരണം സിപ്ലോക്ക് മൗത്തുമായിട്ട് ഇത്രയും കൂടുതൽ പ്രൊമോഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത് കാണിച്ചു തന്നിരിക്കുന്നത് മാർക്കോയുടെ പ്രൊമോഷൻ ടീമാണ്. അവരാകപ്പാടെ ഇറക്കിയത് ഒരു ടീസറാണ്. ആ ടീസർ കാണുമ്പോൾ തന്നെ ചോരയുടെ കളിയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാകും. പിന്നെ ഒരു ചെവി കടിച്ചെടുത്ത് നിൽക്കുന്ന ഉണ്ണിമുകുന്ദനെയൊക്കെ കാണുമ്പോൾ ഇതിനകത്ത് ഇനിയും വയലൻസ് തന്നെയാണ്, ഇനി ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് നമുക്ക് മനസ്സിലാകും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഒരു സോങ് അവരിറക്കിയിരുന്നു. ആ സോങ്ങിലും വളരെ മനോഹരമായിട്ട് വയലൻസ് വാരി വിതറുകയാണെന്ന് നമുക്ക് മനസ്സിലാകും. കംപ്ലീറ്റ് ഒരു ബ്ലഡ് ബാത്തിന്റെ സിനിമയാണ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അവര് വ്യക്തമായിട്ടൊരു ടാർഗറ്റ് ഓഡിയൻസിനെ സെറ്റ് ചെയ്തു എന്നുള്ളതാണ് അവരുടെ പ്രൊമോഷൻ ടീം ചെയ്ത ഒരു വലിയ കാര്യം. കാരണം എല്ലാവരും പോയി കണ്ടിട്ട് അയ്യോ ഇത് അതിന് പറ്റിയ സിനിമയല്ല, ഇത് ഫാമിലിക്ക് പറ്റിയ സിനിമയല്ല എന്ന് പറയുന്നതിന് പകരം ഇത് ആർക്ക് പറ്റിയ സിനിമയാണെന്ന് വ്യക്തമായിട്ട് ആൾക്കാർക്ക് മനസ്സിലായി. അത് അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം no interviews, no blah blah ഒന്നുമില്ല, നേരെ ആൾക്കാരിലേക്ക് വെയിറ്റ് ചെയ്യിച്ച് ഒരു വയലൻസ് മൂവി കാണിക്കുകയാണ്. അങ്ങനെ യൂത്തിന് വേണ്ടിയുള്ള മൂവി എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ വയലൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മൂവി എന്ന് നമ്മളെ മനസ്സിലാക്കുന്ന രീതിയിൽ ഈ പ്രൊമോഷൻ ടീം വർക്ക് ചെയ്തു എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പ്രശംസനീയമായ കാര്യം. ഇതിനകത്ത് ഓൾ ടുഗദർ, ഈവൻ വില്ലൻ ആണെങ്കിലും ഹീറോ ആണെങ്കിലും എല്ലാവരുടെയും ഒരു സ്റ്റൈലുണ്ട്. കാരണം ഓൾ ടുഗദർ എല്ലാവരെയും ആ സ്റ്റൈൽ സെൻസിലൂടെ കൊണ്ടുവന്ന് അവരുടെ കോസ്റ്റ്യൂംസിലാണെങ്കിലും അല്ലാതെ ആ സെറ്റിങ്സിലാണെങ്കിലും എല്ലായിടത്തും ഒരു സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാൻ മാർക്കോയ്ക്ക് പറ്റി എന്നുള്ളതാണ് അടുത്ത ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയത്. ഇതിനു മുമ്പ് അമൽ നീരദാണ് ഏറ്റവും നല്ലതായിട്ട് ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് ആക്ടേഴ്സിനെ അല്ലെങ്കിൽ അതിനകത്ത് ആക്ട് ചെയ്യുന്നവരെ പ്രസന്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ അമൽ നീരദ് കഴിഞ്ഞാൽ ഇനി നമുക്ക് പേരെടുത്ത് പറയാവുന്ന ഒരു ഡയറക്ടറായിട്ട് ഇതിന്റെ മാർക്കോയുടെ ഡയറക്ടർ മാറിയിരിക്കുകയാണ്. കാരണം പോസ്റ്റർ തൊട്ട് ടീസർ, അതുപോലെ തന്നെ സിനിമയിലും എല്ലാം ഉണ്ണിമുകുന്ദൻ എന്നുള്ള ഹീറോ, അതുകൂടാതെ വില്ലന്മാര്, ഇവരെല്ലാം വളരെ സ്റ്റൈലിഷായിട്ട് വിത്ത് വയലൻസ് നമ്മുടെ മുമ്പിൽ പോർട്രേറ്റ് ചെയ്ത് കാണിക്കുന്നത് മാർക്കോയുടെ ടീമാണ്. ഉണ്ണിമുകുന്ദൻ വെട്ടിയ തല കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഒരു പോസ്റ്റർ റെഡ് എടുത്ത് കാണിക്കുന്നത്, അതായത് ഗ്രേ സ്കെയിലിൽ റെഡ് എടുത്ത് കാണിക്കുന്ന വയലൻസിനെ, അതായത് ചോരക്കളിയുടെ ഫിലിമാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്ന് നമ്മളെ തോന്നിപ്പിക്കാൻ കഴിയുന്ന മേക്കിംഗ്, അതിന് മാർക്കോ അതിന്റെ ഹൈ ലെവലിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. പിന്നെ മാർക്കോയുടെ ആക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ണിമുകുന്ദൻ ഒന്നും പറയണ്ട, ദി ബെസ്റ്റിൽ അദ്ദേഹത്തിന്റെ കരിയർ ബെസ്റ്റ് പോലെ ഒരു മൂവിയാണ് അദ്ദേഹം തന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫിസിക്കാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്റ്റൈലാണെങ്കിലും എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. അദ്ദേഹം വന്ന് സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പിന്നെയും, അതായത് ഈ സിനിമ കണ്ടിറങ്ങിയിട്ട് പിന്നെയും കാണാൻ നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു സ്വാഗ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വില്ലന്മാരാണെങ്കിലും ജഗദീഷ്, ഷമി തിലകന്റെ മകൻ, ഇവരെല്ലാവരും ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ഒരു മൂവി തന്നെയാണിത്. ഷമി തിലകന്റെ മകന്റെ ഡെബ്യൂ ആയിരുന്നു. പക്ഷേ സ്റ്റിൽ തഴക്കം വന്ന ആക്ടറിനെ പോലെ അതിനകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സിനിമാറ്റോഗ്രാഫി അതിനെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഒരു സ്റ്റെയർ കേസ് ഫൈറ്റ് ഒക്കെ ഉണ്ട്. ആ ഫൈറ്റിലൊക്കെ വളരെ 2-3 സ്ഥലത്തൊക്കെ ഒറ്റ ഷോട്ടിൽ എടുത്താണെന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ പോകുന്നുണ്ടെങ്കിലും 2-3 സ്ഥലത്തൊക്കെ സ്റ്റിച്ചിങ് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും അത് എടുത്തു പറയത്തക്ക ഒരു വർക്കാണ്. ഇതിനകത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ബ്ലഡ് ഇങ്ങനെ റേസ് ചെയ്യുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന സാധനമാണ്. കാരണം പുള്ളി KGFന്റെ മ്യൂസിക് ഡയറക്ടറാണ്. നമുക്കപ്പം പുള്ളി പുതിയ ആളൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ അത്രയും മനോഹരമായിട്ട് പുള്ളി അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നന്നായിരുന്നെങ്കിലും ഇത് ഞാനിപ്പോൾ സംസാരിക്കാൻ കാരണം ഇതിനകത്ത് കുറച്ച് മൂവികളുമായിട്ടുള്ള കമ്പാരിസൺ നടത്തുന്നതാണ്. ഇത് ഇറങ്ങിയ സമയത്ത് ഇപ്പം ആൾക്കാരത് മാറി സംസാരിക്കുന്നുണ്ട്. എങ്കിൽ പോലും അങ്ങനെ കേട്ടപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം എന്ന് തോന്നി. കാരണം ഇത് കമ്പയർ ചെയ്യപ്പെട്ട മൂവികൾ എന്ന് പറയുന്നത് കില്ല്, അതുപോലെ തന്നെ KGF, John Wick, Animal, ഇത്രയും മൂവികള് അതിനകത്ത് ആനിമൽ വിട് നമുക്ക് രണ്ടാമത് വരാം. പക്ഷെ ഇത്രയും മൂവികളിൽ ജോൺ വിക്കുമായിട്ടൊന്നും നമുക്കിതിനെ കമ്പയർ ചെയ്യാനേ പറ്റില്ല. കാരണം അതൊരു ബെഞ്ച് മാർക്കാണ്. മലയാള സിനിമയുടെ ബെഞ്ച് മാർക്കാണ് മാർക്കോ എങ്കിൽ വേൾഡ് സിനിമയുടെ ബെഞ്ച് മാർക്കാണ് ജോൺ വിക്ക്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു സംസാരം പോലും ഇവിടെ വരേണ്ട കാര്യമില്ല. പിന്നെ അടുത്തത് കില്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കില്ലിനകത്ത് കൊടുക്കുന്ന ഇമോഷൻസ് ഉണ്ട്. അത് ഭയങ്കര ലാക്കായിട്ടാണ് മാർക്കോയിൽ വരുന്നത്. കാരണം ആ ഇമോഷൻസ് അല്ലെങ്കിൽ സ്ക്രിപ്റ്റിന്റെ വീക്ക്നെസ്സിനെ നമ്മൾക്ക് കാണിക്കാതിരിക്കാൻ വേണ്ടി അല്ലെ നമ്മളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി വയലൻസ് കുത്തി നിറച്ചതുപോലെയാണ് മാർക്കോ ചെയ്തു വെച്ചിരിക്കുന്നത്. നേരെ തിരിച്ച് ആ സ്ക്രിപ്റ്റില് ഏറ്റവും മനോഹരമായി കില്ലിലുള്ളത് ഒരു വയലൻസ് അല്ലെങ്കിൽ ഒരു ആക്ഷൻ മൂവിയിൽ ഏറ്റവും മനോഹരമായി ഇമോഷൻസിനെ കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ് കില്ല്. അത് ഇവിടെ മാർക്കോയിൽ നമുക്ക് കാണാനേ സാധിക്കുകയില്ല. ഇതുപോലെ തന്നെ KGFല് വ്യക്തമായ ലക്ഷ്യത്തോടുകൂടി അല്ലെങ്കിൽ പ്ലാനോടുകൂടി നേടാൻ വരുന്ന അല്ലെങ്കിൽ ശത്രുവിനെ അടിച്ചൊതുക്കാൻ വരുന്ന ഒരു നായകനാണുള്ളതെങ്കിൽ മാർക്കോയിൽ ആരൊക്കെ ഫൂളാക്കിയതിന്റെ പരിണാമത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു നായകനാണ് മാർക്കോയിലുള്ളത്. മാർക്കോയുടെ കഥയുടെ സാരം എന്ന് പറയുന്നത് ഒരു ഗോൾഡ് സ്മഗ്ലിംഗ് സിൻഡിക്കേറ്റിൽ അംഗമായിരിക്കുന്ന ചേട്ടനുള്ള ഫാമിലി. ഈ ഫാമിലിയിലെ അഡോപ്റ്റഡ് ചൈൽഡാണ് നമ്മുടെ ഹീറോ മാർക്കോ. അപ്പൊ ഈ ഫാമിലി തന്നെ അവരുടെ അനിയൻ മരിച്ചു പോവുകയും അതിന്റെ അന്വേഷണവുമായിട്ട് മാർക്കോ ഇവിടെ ഭയങ്കര വയലൻസ് ഒക്കെ കാണിച്ച് നടന്ന ആളാണ് നാട്ടില്. മാർക്കോനെ വയലൻസിന്റെ ഭാഗമായിട്ട്, വയലൻസ് കൂടിപ്പോയതിന്റെ ഭാഗമായിട്ട് മാർക്കോനെ എബ്രോഡേക്ക് അയക്കുകയാണ്. മാർക്കോനെ അറിയാത്തവരാരും ഇല്ല നാട്ടില്. അപ്പം ഈ മാർക്കോ അനിയൻ മരിച്ചതിന്റെ ഭാഗമായി, അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി, അല്ലെങ്കിൽ അതിന്റെ റിവെഞ്ച് എടുക്കുന്നതിന്റെ ഭാഗമായി അവിടെ നിന്ന് തിരിച്ച് വരികയാണ്, നാട്ടിലേക്ക് വരികയാണ്. ഇവിടെ വന്ന് ഇതിന്റെ അന്വേഷണവുമായിട്ട് ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന കുറെ സീനുകളാണ് അല്ലെങ്കിൽ കുറെ വയലൻസുകളാണ് നമുക്ക് ഈ സിനിമയെ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് കഥ. ഇതിനകത്ത് ഏറ്റവും വീക്കായിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഈ സിനിമയിലെ മൊത്തത്തിൽ ഏറ്റവും വീക്കായിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്ക്രിപ്റ്റാണ്. സിനിമയുടെ ആത്മാവെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സ്ക്രിപ്റ്റാണ്. അത് തന്നെ ഇതിനകത്ത് ഏറ്റവും വീക്കായിട്ടുള്ളത്. ഈ പുറമോടിക്കപ്പുറം ഉള്ളിൽ വരുമ്പോൾ, അതായത് ഉള്ളി തൊലിച്ച എഫക്റ്റാണ് ഇതിനുള്ളത്. നമ്മളെ ഇത്രയും വയലൻസ് കാണിക്കുമ്പോൾ എന്തുകൊണ്ട് വയലൻസ് അല്ലെങ്കിൽ ആ വയലൻസിനുള്ള ഇമോഷൻസ് എന്താണെന്നുള്ളത് നമുക്ക് കണക്ട് ആകാതെ പോവുകയാണ് പലയിടങ്ങളിൽ. ഞാനിത് പറയാൻ കാരണം ഇത് കമ്പയർ ചെയ്തിട്ടുള്ളത് ജോൺ വിക്ക് മൂവിയായിട്ടും കില്ലെന്നുള്ള അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു മൂവി, പിന്നെ KGF, മലയാളത്തിന്റെ KGF എന്നൊക്കെ പറഞ്ഞിട്ടാണ് മൂവി ഇറങ്ങിയത് തന്നെ. ഇത്രയും മൂവികളുമായിട്ടൊക്കെയാണ് കമ്പാരിസൺ വന്നത്. ബാക്കിയുള്ള അത്രയും മൂവീസ് നമ്മളെ ഇമോഷണലി ആണ് കണക്ട് ചെയ്യിക്കുന്നത്. നമ്മൾ ഹീറോ ചെയ്യുന്ന ഓരോ കാര്യത്തിനും നമുക്ക് വ്യക്തമായിട്ട് അറിയാം, നമ്മൾ കൂടെ യാത്ര ചെയ്യുകയാണ് ആ ഹീറോയുടെ കൂടെ. മാർക്കോ നമുക്ക് മലയാളത്തിന്റെ ബെഞ്ച് മാർക്കായിട്ട് വെക്കാം, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വെക്കണം, കാരണം അങ്ങനെ ഒരു മൂവി ഇറങ്ങിയിട്ടില്ല മലയാളത്തിൽ. പക്ഷെ കില്ല് വരുമ്പോ അല്ലെങ്കിൽ KGFനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. KGF വരുമ്പോൾ വ്യക്തമായ പ്ലാനോടുകൂടി മൂവ് ചെയ്യുന്ന വിത്ത് ഓഡിയൻസ്, നമ്മൾ കൂടെ മൂവ് ചെയ്യും നമ്മുടെ ഹീറോയുടെ കൂടെ, അങ്ങനെ മൂവ് ചെയ്യുന്ന ഒരു ഇമോഷണൽ ട്രാക്ക് ഉണ്ട്. അതേപോലെ കില്ലിൽ വരുമ്പോൾ ഒരു വയലൻസ് അല്ലെങ്കിൽ ഒരു ആക്ഷൻ മൂവി എടുക്കുമ്പോൾ എത്രത്തോളം ഓഡിയൻസിനെ ഇമോഷണലി അതിനകത്ത് കണക്ട് ചെയ്ത് ഇരുത്താം, അല്ലെങ്കിൽ ഹീറോ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഈവൻ വില്ലനാണെങ്കിലും ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെ കണക്ട് ചെയ്തിരുത്താം എന്നുള്ള ഒരു തീം അവിടെ കൊണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ അതിന്റെ സ്ക്രിപ്റ്റിൽ അത്രയും റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇമോഷൻസിന്. നേരെ തിരിച്ച് മാർക്കോയിൽ അത് കംപ്ലീറ്റ്ലി നമുക്ക് കട്ടാണ്. അതിന് പകരം അവിടെ വയലൻസ് കൊണ്ട് മേക്കപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്രയും റോനസ് കാണിക്കുമ്പോഴും ആ റോനസിന് തിയേറ്ററിൽ കില്ലിന് കയ്യടി കിട്ടുമ്പോൾ നമ്മളിത് മാർക്കോ കാണുമ്പോൾ കണ്ടിരിക്കുകയാണ്, ആ വാ റോനസ് കാണിക്കുന്നുണ്ട്, വയലൻസ് ആണ്, നമുക്ക് ഹീറോയ്ക്ക് വേണ്ടി കൈയടിക്കാൻ കിട്ടുന്നത് ഹീറോ കാണിക്കുന്ന സ്റ്റൈലിലും ആ സ്വാഗിലും ഒക്കെ ഉള്ളൂ. അല്ലാതെ ആ ഇമോഷൻസിന് വേണ്ടി അല്ലെങ്കിൽ അത് നമ്മൾ ഉൾക്കൊണ്ടിട്ട് ഓഡിയൻസ് ഉൾക്കൊണ്ട് കിട്ടുന്ന ആ ഒരു കയ്യടി അവിടെ ഉണ്ടായില്ല. കില്ലിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാനിരുന്ന് തിയേറ്ററിലിരുന്ന് കണ്ടപ്പോ കൊല്ലടാ അവനെ എന്ന് വിളിച്ചു പറയുന്ന ഓഡിയൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ എനിക്കത് ഭയങ്കര ലാക്കായിട്ട് ഫീൽ ചെയ്തു മാർക്കോയിൽ. പിന്നെ ഇതിനകത്തെ ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് ഇതിന്റെ ഡയലോഗാണ്. ഡയലോഗ് എഴുതി വെച്ചിരിക്കുന്നത് ഒരു നമ്മൾ ഇന്ന സ്ഥലത്ത് ഈ ഡയലോഗ് പറയണം, ഓക്കെ പറഞ്ഞു പോകുന്നു. സിനിമ എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം അല്ലെങ്കിൽ 15 വർഷം ബാക്കിലോട്ട് പോകുമ്പോൾ അച്ചടി ഭാഷയിൽ എഴുതിയ ഡയലോഗ് പോലെ കുറച്ച് ഡയലോഗ്സ് എൻ്റെ കയ്യിലുണ്ട്, അപ്പൊ അത് ഇവിടെ പറഞ്ഞേക്കാം ഇവിടെ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നത് പോലെ, കാരണം അത് അതായത് എക്സ്ട്രാ തുന്നിച്ചേർത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളായിട്ടാണ് ഡയലോഗ്സിനെ എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഡയലോഗ്സിൽ തന്നെ കുറുക്കി കൊള്ളുന്ന ഒരു ഡയലോഗ് നമ്മൾക്ക് ക്യാരി ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റുന്ന, നാളെ മാർക്കോ എന്ന് പറഞ്ഞ് ഓർത്തിരിക്കുന്ന സീൻ വൈസ് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ഡയലോഗ് ഇതിനകത്തില്ല എന്നുള്ളതാണ് സത്യം. തുടക്കം മുതൽ അതിന്റെ ഡയലോഗ് ഡെലിവറിയിലാണെങ്കിലും ഉണ്ണിമുകുന്ദൻ ഇനിയും വളരാനുണ്ടെന്ന് തോന്നിപ്പിച്ച പോലെയാണ് എനിക്ക് മാർക്കോ കണ്ടപ്പോൾ തോന്നിയത്. ഹേയ് മാർക്കോ, കേറി വാ, നരകത്തിലേക്കാണ് നീ കേറി വന്നത്, ഞാനാണ് ഇവിടെ രാജാവ് എന്നൊക്കെ പറയുന്ന ഒരു റിയാലിറ്റിയുമായിട്ട് ടച്ച് ചെയ്യാതെ ഡ്രമാറ്റിക് വേയിൽ അവതരിപ്പിക്കപ്പെടുന്ന ഡയലോഗ്സ് ഒക്കെ, അതൊക്കെ മാർക്കോ മൂവിയിൽ ഇത്രയും കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു മൂവിയിൽ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു ഫൈറ്റ് സീനിൽ സ്വന്തം കൈ നഷ്ടപ്പെട്ട് മാർക്കോയുടെ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ആള് നിൽക്കുമ്പോൾ വണ്ടിയിൽ കയറി വന്നിട്ട് നിനക്ക് വേദനിക്കുന്നുണ്ടോ, പെയിൻ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആ തരത്തിലുള്ള ഡയലോഗൊക്കെ ഇതിനകത്ത് ഈ ഏച്ചു വെച്ചാ മുഴച്ചിരിക്കുന്നു പറയുന്ന പോലെയാണ് നമ്മൾക്ക് ഫീൽ ചെയ്യുന്നത്. എന്റെ അനുഭവമാണ്, ഞാൻ പലരും പറഞ്ഞും കേട്ടു. പിന്നെ ഇതിനകത്ത് എല്ലാ മൂവികളിലും ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോപ്പർട്ടി ഇതിനകത്ത് ഉപയോഗിച്ചതും എനിക്ക് സംസാരിക്കാനുണ്ട്. കാരണം സിഗാറ് ഞാൻ കണ്ടിരിക്കുന്ന എല്ലാ മാസ് കാണിക്കുന്ന അല്ലെങ്കിൽ എല്ലാ സ്വാഗ് കാണിക്കുന്ന ആക്ടേഴ്സും അല്ലെങ്കിൽ വില്ലനാണെങ്കിലും ഹീറോ ആണെങ്കിലും ഏറ്റവും ബെസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന പ്രോപ്പർട്ടി സിഗാറായിരിക്കും. സിഗാർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സിഗാർ ഇങ്ങനൊരു പ്രോപ്പർട്ടിയാണ്, മാസ് കാണിക്കാനും സാഗ് കാണിക്കാനും സ്റ്റൈൽ കാണിക്കാനും വേണ്ടിയുള്ള ഒരു പ്രോപ്പർട്ടി ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതെടുത്ത് ഉപയോഗിച്ചതുപോലെയാണ് ഫീൽ ചെയ്തത്. കാരണം ഞാൻ കുറച്ചു മുമ്പേ ഡയലോഗിന്റെ കാര്യം പറഞ്ഞ പോലെ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറയുന്നത് അതേപോലെയാണ് സിഗാറും ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാ സീനിലും എവറി ഡയലോഗ്സിലും ഉണ്ണിമുകുന്ദന്റെ കയ്യിൽ ഈ സിഗാർ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതിങ്ങനെ വലിച്ച് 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 വിടുന്നു. ഓരോ ഡയലോഗിന്റെ ഇടയ്ക്ക് ഇതിങ്ങനെ വലിക്കുമ്പോ ഇത് വലിച്ചില്ലേലും ആ ഹീറോ മാസാണ്, ആ ഹീറോ സ്റ്റൈലിഷ് ആണ്. ഇത് കൊണ്ടുവന്ന് വെച്ച് വലിക്കുമ്പോ കണ്ടിന്യൂസ്ലി ഇത് ഇങ്ങനെ പർപ്പസ്ഫുള്ളി എല്ലാ ഫോക്കസിലും ഇത് വരുമ്പോ നമുക്കിത് ഭയങ്കരമായിട്ട് അരോചകമായിട്ട് ഫീൽ ചെയ്യാണ്. ഇത് ഞാൻ പറഞ്ഞത് ഡയറക്ടറിന്റെ സൈഡിലുള്ള കാര്യമാണ് ഇത്രയും നേരം പറഞ്ഞത് സിഗാറിനെ സംബന്ധിച്ച്. പക്ഷേ ഇതിനകത്ത് ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന ആക്ടർ ആ സിഗാർ എടുത്ത് വലിക്കുമ്പോൾ അത് വലിയ പരിചയമില്ലാത്ത ഒരാളായിട്ടാണ് ക്യാരി ചെയ്ത് ഒരു വലിയ പരിചയമില്ലാത്ത ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് പോലെയാണ് ആ സിനിമയിൽ എനിക്ക് കാണാൻ സാധിച്ചത്. കാരണം ആ സ്വാഗ് സിഗാർ എടുക്കുമ്പോഴുള്ള, ഇപ്പം തന്നെ KGFലാണെങ്കിലും നമ്മുടെ യാഷ് സിഗാർ വലിച്ചിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഗൂസ് ബമ്പ് ഒന്നും ഇതിനകത്ത് കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ രജനികാന്ത്, മോഹൻലാൽ ഇവരൊക്കെ ഇത് ചെയ്യുമ്പോൾ സിഗാർ എടുത്ത് സ്മോക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സ്വാഗ് ഇതിനകത്ത് വരുന്നില്ല. ഇതൊന്നും വേണ്ട, ഭീഷ്മ മൂവിയിൽ ഷൈൻ ടോം ഇതുപോലെ തന്നെ സിഗ് വലിക്കുന്നുണ്ട്. അത് എത്രയോ മനോഹരമായിട്ട് അദ്ദേഹം വായിൽ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കുകയും അതൊക്കെ കാണുമ്പോൾ അറിയാം ഇത് യൂസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ഈ ഹീറോ അല്ലെങ്കിൽ ഈ വില്ലൻ സിഗാറിലേക്ക് പോകുന്നതിന് നമ്മൾ ആ സിഗാറിന്റെ ആ ഡിസ്കംഫോർട്ട് ഹീറോ അല്ലെങ്കിൽ ആ ആക്ടർ ക്യാരി ചെയ്യുന്ന ഡിസ്കംഫോർട്ടിലേക്ക് പോകുന്നതിന് പകരം നമ്മൾ അതിന്റെ സ്റ്റൈലിലേക്കും സ്വാഗിലേക്കാണ് പോകുക. കാരണം അങ്ങനെയാണ് അവര് അത് നമുക്ക് ഡെലിവറി ചെയ്യുന്നത്. നേരെ തിരിച്ച് ഇവിടെ ഉണ്ണിമുകുന്ദൻ അത് ക്യാരി ചെയ്യുന്ന ഡിസ്കംഫോർട്ടിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക. അതിന്റെ അത് വിരലുകൾക്കുള്ളിൽ പിടിച്ചിരിക്കുന്നതിന്റെ അങ്ങനെ ഒരു ഡിസ്കംഫോർട്ട് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ സിനിമയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, വ്യക്തമായിട്ട് ഈ പയ്യൻ, ഈ ബ്രദർ മരിക്കുമ്പോൾ മറ്റൊരാളുടെ മരണത്തിനോടനുബന്ധിച്ച് സാക്ഷിയായിട്ട് വരുമ്പോഴാണ് ഈ ബ്രദറിനെ കൊല്ലുന്നത്. ഈ ബ്രദർ മരിച്ച് അതവന്റെ ഡെഡ് ബോഡി കിട്ടുന്ന സമയത്ത് ആസിഡിൽ മുക്കിയിട്ടാണ് കൊന്നതെന്നുള്ളത് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അവിടെ പോലീസ് ഓഫീസറായിരുന്ന ആള് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ ഇന്ന ഫാക്ടറിയിൽ നടക്കുന്ന അവിടെ ഉള്ള ആളായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. കാരണം അയാള്, അത് ജഗദീഷിന്റെ പേരാണ് പറയുന്നത്, അയാൾ തീരുമാനിച്ചാൽ മാത്രമേ ഈ വ്യക്തി ആരെന്ന് നമുക്കറിയുള്ളൂ. ഇതുപോലെ ഇഷ്ടംപോലെ പേര് അവിടെ മരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഇതിനകത്ത് ആദ്യമേ തന്നെ തെളിയുന്നുണ്ട് ഇതിനകത്തെ വില്ലൻ ആരാണ്. ഈവൻ നമുക്ക് പിന്നെയും കാണാൻ പറ്റുന്നുണ്ട് സിദ്ദിഖ് എന്ന്, അതായത് മൂത്ത ചേട്ടനായിട്ട് അഭിനയിക്കുന്ന സിദ്ദിഖ് സംശയത്തോടുകൂടി ഈ ആൾക്കാരെ നോക്കുന്നതും, ഈ ജഗദീഷ് ആൻഡ് പാർട്ടിനെ നോക്കുന്നതും. പക്ഷെ നേരെ തിരിച്ച് ഹീറോ ആയിട്ടുള്ള മാർക്കോ വരുമ്പോ ഇതൊന്നും അറിയാതെ അറിയാത്തവനെ പോലെ പൊട്ടനെ പോലെ ഫൂളായിട്ട് ഈ ഒരു ടീമിന്റെ കൂടെ അന്വേഷണത്തിന് പോവുകയാണ്. ഈ കൊന്നു എന്ന് പറയപ്പെടുന്ന ടീമിന്റെ കൂടെ തന്നെ വ്യക്തമായിട്ട് ഈ ആസിഡി മുങ്ങി മരിച്ചുകൊണ്ട് ഇന്ന ആളാണെന്ന് വ്യക്തമായിട്ട് നാട്ടുകാർക്ക് മുഴുവനും അറിയാം, വീട്ടുകാർക്കും അറിയാം. പക്ഷെ മാർക്കോ ഈ ടീമിന്റെ കൂടെ തന്നെ അന്വേഷണത്തിന് പോവുകയാണ്. അത് ഈ വയലൻസിന് സ്പേസ് കൊടുക്കാൻ വേണ്ടി സിനിമ ആദ്യമേ തന്നെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യത്തിനെ വലിച്ചു നീട്ടി ഇവിടെ എത്തിക്കാൻ വേണ്ടി, സിനിമയുടെ അന്ത്യത്തിൽ എത്തിക്കാൻ വേണ്ടിയാണോ അങ്ങനെ ഒരു സ്ക്രിപ്റ്റിലെ റൈറ്റിംഗ് എന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ അടുത്തത് 4 പേര് ചേർന്ന് നടക്കുന്ന ഒരു ഗോൾഡ് സ്മഗ്ലിംഗിന്റെ കഥ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഒരു ഡ്രോബാക്ക് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. 120 കിലോ സ്വർണ്ണമാണ് കടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് 30 കിലോ കസ്റ്റംസ് പിടിക്കുന്നു. അപ്പോ ജഗദീഷ് ഇരുന്ന് പറയാണ്, അതായത് വില്ലൻ ഇരുന്ന് പറയാണ്, ഇതിനകത്ത് ഓരോരുത്തരോടും നമ്മൾ പറയുന്നു, 4 പേരിൽ ഓരോരുത്തരോടും നമ്മൾ പറയുന്നു നിങ്ങളുടെ ഗോൾഡാണ് കസ്റ്റംസ് പിടിച്ചതെന്ന്. അങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ഗോൾഡാണ് ഈ 30 കിലോ ഗോൾഡ്, നിങ്ങൾക്ക് അവകാശപ്പെട്ട ഗോൾഡാണെന്ന് ഓരോരുത്തരോടും പറയുന്നു. ഈ 4 പേര് തമ്മിൽ അറിയാത്തത് കൊണ്ട് ഇവര് തമ്മിൽ ഒരു സംസാരം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ജഗദീഷ് ആ സീൻ അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോ നമുക്ക് അവരെ എല്ലാം പറ്റിച്ചിട്ട് ഇത്രയും ഗോൾഡ് കസ്റ്റംസിന് കൊടുക്കാനുള്ള 30 കിലോ കൊടുത്തിട്ട് ബാക്കി 90 കിലോ ഗോൾഡ് നമ്മളുടേതായി മാറുന്നു എന്നാണ് ഇതിനകത്തെ മെയിൻ വില്ലനായിട്ടുള്ള ജഗദീഷ് പറയുന്നത്. അവിടെ ആ സീൻ എൻഡ് ചെയ്യുമ്പോൾ അടുത്ത സീനിൽ വരുന്നത് ഈ 4 പേരെയും കൂടി ഇരുത്തിയിട്ട് സിദ്ദിഖ് പറയാണ്, നമ്മുടെ എല്ലാവരുടെയും കൂടെ ഗോൾഡാണ് പോയത്, നമ്മൾ ഇത് ആരൊറ്റി കൊടുത്തു എന്ന് കണ്ടുപിടിക്കണം. എനിക്കത് തീരെ കണക്റ്റ് ആയില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കമന്റിൽ പറയണം, എനിക്കിത് മനസ്സിലായിട്ടേയില്ല. പിന്നെ ഞാൻ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം, എനിക്ക് തോന്നുന്നത് സിനിമാറ്റിക് ആയിട്ട് എടുത്തത് കൊണ്ടായിരിക്കാം, ഇവിടെ തോക്കുണ്ട്. ഇപ്പൊ ചില സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട് തോക്കേയില്ല, അവരെല്ലാം ഈ വടിവാള് അങ്ങനെയുള്ള ആയുധങ്ങൾ വെച്ചിട്ടാണ് കംപ്ലീറ്റ്, നായകനായാലും വില്ലനായാലും. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു തോക്കെടുത്ത് വെടിവെച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവിടെ തോക്കേ ഉണ്ടാവില്ല. അവസാനം ആരുടെയെങ്കിലും കയ്യിൽ ഒരു അറ്റവും മുറി പോലെ ഒരു തോക്ക് കിട്ടിയിട്ട് അത് വെച്ചിട്ട് അതിനൊരു റിയലിസ്റ്റിക് അപ്രോച്ച് ഉണ്ട്. അപ്പോഴും ബാക്കിയുള്ളിടത്തൊന്നും തോക്കില്ലാത്തത് കൊണ്ടാണ് ആയുധങ്ങൾ വെച്ച് ഫൈറ്റ് ചെയ്തതെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ സിനിമയിൽ തോക്കുണ്ട്, ഇല്ലാത്ത ആയുധങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ള എല്ലാ ആധുനികമായ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ വടിവാളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഗുണ്ടകൾ ഫൈറ്റ് ചെയ്യാൻ വരുന്നത്. മെയിനായിട്ടുള്ള വില്ലന്മാരും അങ്ങനെ തന്നെയാണ് ഫൈറ്റ് ചെയ്യാൻ വരുന്നത്. ഈ തോക്ക് കയ്യിലുണ്ടെങ്കിലും കയ്യിൽ ആക്ച്വലി കയ്യിലല്ല, ചിലപ്പോൾ അത് സേഫായിട്ട് എവിടെയെങ്കിലും വെച്ചിരിക്കുകയായിരിക്കും. എന്നിട്ട് ഇവർ വരുന്നത് വടിവാള്, പിച്ചാത്തി, അങ്ങനെയുള്ള ആയുധങ്ങളുമായിട്ടാണ്. ഈ അടുക്കളയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന പോലാണ് ഗുണ്ടകളും വില്ലന്മാരും കൂടെ ഇറങ്ങി വരുന്നത്. കറിക്കരിയുന്ന കത്തി വരെയുണ്ട്. അതെനിക്കങ്ങോട്ട് കണക്റ്റ് ആയില്ല. ആ ഒരു കാലഘട്ടം കഴിഞ്ഞില്ലേ, നമ്മളിങ്ങനെ തോക്ക് ഉണ്ടായിട്ടും തോക്ക് വെച്ച് വെടിവെക്കാതെ തീർക്കേണ്ട ഇതിനെ വെടിവെക്കാതെ സ്ക്രിപ്റ്റിൽ വലിച്ചു നീട്ടാൻ വേണ്ടി കുറെ ആയുധങ്ങൾ എടുത്തു വെച്ച് നായകനെ വെട്ടുന്ന അല്ലെങ്കിൽ നായകന്റെ ആൾക്കാരെ വെട്ടുന്ന പരിപാടി നിർത്താറായില്ലേ എന്നുള്ള ഒരു ചെറിയ ക്വസ്റ്റ്യൻ എനിക്കുണ്ട്. അടുത്തത് വലിയൊരു ഫൈറ്റ്, ഇതിന്റെ ക്ലൈമാക്സിൽ ഉണ്ടായ ഒരു വലിയ ഫൈറ്റ്, അതിനോടനുബന്ധിച്ച് അതിനുണ്ടായ റീസൺ, ആ റീസണെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ ചേട്ടൻ ഫാമിലിയിലെ ഈ ചേട്ടന്റെ ഫാമിലി, അതായത് സിദ്ദിഖിന്റെ ഫാമിലി ആണ് ആ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫാമിലി. അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഈ സിൻഡിക്കേറ്റിൽ മെമ്പറായിട്ടുള്ള ആളാണ്. അപ്പൊ എന്താണെങ്കിലും പുള്ളി ഭയങ്കര ഹീറോയാണ്. പുള്ളിയുടെ കയ്യിൽ എല്ലാ ആയുധങ്ങളും കാണും. പുള്ളിക്ക് ഇഷ്ടം പോലെ പരിചാരകരുണ്ടാവും. പുള്ളിക്ക് വേണ്ടി ഗുണ്ടകളുണ്ടാവും. അതുകൂടാതെ വളരെ ക്രിട്ടിക്കലായിട്ടൊരു സിറ്റുവേഷൻ, ഒരു പ്രഗ്നന്റ് ലേഡിയുടെ അല്ലെങ്കിൽ അവരുടെ ഒരു അടുത്ത ജനറേഷൻ വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പ്രഗ്നന്റ് ലേഡിയുടെ പ്രഗ്നൻസി ഹോസ്പിറ്റലിൽ നടത്തണ്ട, കാരണം ഹോസ്പിറ്റലിൽ പോയാൽ അത് സേഫ് അല്ല, അവരവിടെ വരാൻ, വില്ലന്മാരവിടെ വരാൻ സാധ്യതയുണ്ട്, കുട്ടീനെയും അമ്മേനെയും ഒക്കെ കൊല്ലാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഈ പ്രഗ്നൻസിയുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യാണ്. ഇത്ര മണ്ടനാണോ? ഒരു കോഴിയെ വെടിവെക്കുന്ന തോക്കും എടുത്തു വെച്ചിട്ട് ഇത്രയും വലിയ ഗുണ്ടകളെ അല്ലെങ്കിൽ ഇത്രയും വലിയ വില്ലനിസമുള്ള ആൾക്കാരെ എതിരിടാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. ഒരു മനുഷ്യനില്ല, വേറെ ഒരാളും പ്രൊട്ടക്ഷന് വേണ്ടിയില്ല. അയാൾ ഇത്രയും വലിയൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്, വേറൊരിടത്തേക്കും ആ പ്രഗ്നന്റ് ലേഡീനെ പറഞ്ഞയക്കേണ്ട, കാരണം ഒരിടത്തും സേഫ് അല്ല, വീടാണ് സേഫ് എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലൊരു നായ പോലും ഇവരെ ഹെൽപ്പ് ചെയ്യാനില്ലാത്ത, അതായത് വ്യക്തമായ ശൗര്യത്തോടുകൂടി കുരയ്ക്കുന്ന ഒരു നായ പോലും ഇവരെ ഹെൽപ്പ് ചെയ്യാനില്ലാത്ത ഒരവസ്ഥയുള്ള ഒരു വീട്ടിലേക്കാണ് വില്ലന്മാർ കയറി വരുന്നത്. അതും ഒരു ബറ്റാലിയൻ തോക്കും ഒരു ബറ്റാലിയൻ ആൾക്കാരുമായിട്ട്. എനിക്കത് കണക്ട് ആയേയില്ല. ഇത്രയും പ്രൊട്ടക്ഷൻ ഓഫർ ചെയ്ത് ആ സ്ത്രീനെ അവിടെ നിർത്തുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രൊട്ടക്റ്റീവ് അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാക്കിയില്ല എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ ഈ സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, അടുത്ത ഒരു റിവഞ്ച് സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആ സീൻ അവിടെ ഉണ്ടാക്കിയെന്നുള്ളതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് ഒന്നും അവിടെ ഇമോഷണലി കണക്ട് ആകാൻ ഒന്നുമില്ല. അതിനുശേഷം ഈ ഫൈറ്റ് നടക്കുന്നു. ഈ വില്ലന്മാർ വന്നിട്ട് അവിടെ മുഴുവൻ നശിപ്പിക്കുന്നു, കുട്ടികളെ കൊല്ലുന്നു. അതിനകത്ത് മാർക്കോയ്ക്ക് നെഞ്ചത്തൊരു മുറിവാണ് പ്രധാനമായിട്ടും കിട്ടിയത്. മാർക്കോനെ അവിടെ ഇടിച്ച് കിട്ടുന്നുണ്ട്. ഇത്രയും എല്ലാവരെയും ഇടിച്ച് തൂറ്റിക്കുന്ന മാർക്കോയ്ക്ക് ഒരു നെഞ്ചത്തൊരു വെട്ട്, അത് ഫ്ലഷ് വൂണ്ട്. അങ്ങനെ ഒരു ഫ്ലഷ് വൂണ്ട് കിട്ടിയപ്പോ അവിടെ കിടപ്പായി മാർക്കോ, ഇരിപ്പായി മാർക്കോ. ഈവൻ സിദ്ദിഖിന് കിട്ടിയ അത്രയും പോലും ഇടിയോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ബാക്കി ആർക്കും കിട്ടിയ അത്രയും പോലും മുറിവുകളോ ഒന്നും മാർക്കോയ്ക്ക് കിട്ടിയിട്ടില്ല. ഒരു ജസ്റ്റ് നെഞ്ചിലുണ്ടായ ഒരു ഫ്ലഷ് വൂണ്ട് മാത്രമാണ് മാർക്കോയ്ക്ക് ഉണ്ടായത്. കാരണം ഇത് ഞാൻ പറയാൻ കാരണമുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അങ്ങനെ ചിലപ്പോൾ ഇമോഷണലി ഒരാൾ തളർന്നു പോകാം. പക്ഷെ ഇമോഷണലി തളർന്നു പോയ ഒരാളും ആ ഇമോഷണലി തളർന്നു പോയ ഒരാൾ ഒരു വില്ലൻ പോയി 10 മിനിറ്റിനകം എണ്ണീറ്റ് പെർഫ്യൂം ഇട്ട് മുടിയും ഷേവ് ചെയ്ത് നന്നായിട്ടൊരു ബാത്തും എടുത്ത് ഒരു ചെറിയ സ്റ്റിച്ച് വിട്ടിട്ട് ഇറങ്ങില്ല. അതൊരിക്കലും നമുക്ക് കണക്ട് ആകുന്ന ഒരു ഓഡിയൻ എന്നുള്ള നിലയിൽ എനിക്ക് കണക്ട് ആയ കാര്യമല്ല. സ്വന്തം കാമുകി പോലും അവൾക്ക് ബന്ധമില്ലാത്ത, അവൾക്ക് ബ്ലഡ് റിലേഷനോ ഒന്നുമില്ലാത്ത ആ കുട്ടീനെ എടുത്തോണ്ട് പോകുമ്പം ആ വില്ലന്റെ കാലിൽ പിടിക്കുമ്പോൾ അവിടെ വെച്ച് അവൾ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു നായകൻ. ഇതേ സീൻ തന്നെ കില്ലിൽ വരുമ്പോ വീക്കായി പോകുന്ന ഒരു നായകനുണ്ട് അവിടെ. അവനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ വീക്കായി. പക്ഷെ വിത്തിൻ സെക്കൻഡ്സ് അവൻ എണ്ണീക്കുകയാണ്. അവൻ സ്വാഗ് കാണിക്കാനോ സ്റ്റൈല് കാണിക്കാനോ അല്ല അവിടെ നിൽക്കുന്നത്. അവന്റെ വയലൻസ് അവിടെ നമ്മൾ the extreme ലെവലിൽ ന്യായീകരിക്കത്തക്ക രീതിയിൽ അവൻ ഉയർത്തെണ്ണീറ്റ് വരികയാണ്. അവനെ ശരിക്കും പറഞ്ഞാൽ കില്ലിന്റെ മൂവിക്കകത്ത് അവനെ രണ്ട് കഷ്ണമാക്കി ഇടുമ്പോൾ പോലും, എന്ന് വെച്ചാൽ ഇനിയും കുത്താൻ ഏരിയകളില്ലാതെ കുത്തി താഴെ ഇടുമ്പോൾ പോലും അവൻ അവിടെ നിന്ന് ചാർജായി, അല്ലെങ്കിൽ അവന്റെ നമുക്ക് കാണാൻ പറ്റും അവൻ ആ ഇമോഷണലി കണക്റ്റഡ് ആയ അവന്റെ അഡ്രിനാലിൻ റഷാണ് അവനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത്. അവന്റെ ഹീറോയിസം ഒന്നുമല്ല, അവൻ ആ മൊമെന്റിൽ അവൻ റിവെഞ്ച് എടുക്കുന്നത്. കാരണം ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്യും ഒരു 10 ദിവസം കഴിഞ്ഞാൽ അവനിൽ അത്രയും പവർ ഉണ്ടായിരിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷേ the moment അവൻ എണ്ണീറ്റ് വരുന്നിടത്ത് നമ്മൾ ഓഡിയൻസ് കൂടെ എണ്ണീറ്റ് അവനെ കൊല്ലാൻ, വില്ലനെ കൊല്ലാൻ ആവശ്യപ്പെടുകയാണ് അവനോട്. പക്ഷെ ഇവിടെ അത് അതിനകത്ത് പെർഫ്യൂമിന്റെ പരസ്യം നമ്മൾ കാണിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവിടെ ഇരുന്നിടത്ത് നിന്ന് സ്വന്തം കാമുകി അല്ലെങ്കിൽ സ്വന്തപ്പെട്ടവരെല്ലാം വീണു, മരിച്ചു, വികൃതമാക്കപ്പെട്ടു. അവിടുന്ന് സ്വന്തം കാമുകി മടിയിൽ വീണ് കിടക്കുന്നു, മരിച്ചു വീണ് കിടക്കുന്നു, കുട്ടീനെ എടുത്തോണ്ട് പോകുന്നു. അവിടെയൊക്കെ വളരെ നിസ്സാരമായി കണ്ടുകൊണ്ടിരിക്കുന്ന മാർക്കോ വില്ലൻ ഇറങ്ങിക്കഴിഞ്ഞിട്ട് കാമുകിയുടെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ എണ്ണീക്കാൻ പറ്റുന്ന ഒരു മാർക്കോ അല്ലെങ്കിൽ അങ്ങനെ എണ്ണീക്കാൻ പറ്റുന്ന ഒരു ഹീറോ ആണെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും അപ്പം തന്നെ പൊരുതാമായിരുന്നു. വളരെ ഈസി ആയിട്ട് ഇമോഷൻ കൺവേ അവിടെ ചെയ്യുന്നുണ്ട്. അയാളുടെ റിവെഞ്ചോ അല്ലെങ്കിൽ അയാളുടെ ഒന്നുമല്ല, അയാൾ ഭയങ്കര ഒരു സാധാരണ മനുഷ്യനെ പോലെ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരാളുടെ മൂവി അല്ലല്ലോ നമ്മൾ കാണാൻ പോയത്. അപ്പോൾ ഒരു സാധാരണ ആൾക്ക് പോലും ഉണ്ടാകുന്ന ഒരു വികാരത്തിലൂടെ അവിടെ ആ ഒരു ഹീറോ കടന്നു പോകുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നേരെ പെർഫ്യൂമിന്റെ പരസ്യം, പെർഫ്യൂം ഇടുന്നു, പിന്നെ സൂട്ടിന്റെ പരസ്യം, സൂട്ടൊക്കെ ഇട്ടിട്ട് വളരെ കുളിച്ച് കുട്ടപ്പനായി the extreme സാഗില് എക്സ്ട്രീം സ്റ്റൈലില് കാർ ഓടിച്ച് അദ്ദേഹം വരികയാണ്. അവിടെ വരുമ്പോഴും ഇതേ സെയിം സാധനം. വില്ലന്മാർക്കൊന്നും തോക്കില്ല, വില്ലന്മാരുടെ തോക്കുകളെല്ലാം ഹീറോയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി അവിടെ വെച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാവരും വരുന്നത് വടിവാളും പേനാക്കത്തിയും ഉപയോഗിച്ച് ഹീറോയിനെ നേരിടാൻ. അവിടെയൊക്കെ ടോട്ടലി ഡിസ്കണക്ട് ആയിട്ടാണ്, ടോട്ടലി ഇമോഷണലി ഡിസ്കണക്ട് ആയിട്ടാണ് ആ സീനിലൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റുക, എനിക്കിരിക്കാൻ പറ്റിയത്. ഈ കില്ലുമായിട്ട് ഞാൻ കമ്പയർ ചെയ്തിരുന്നത് പറഞ്ഞു എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കില്ലിനെ പോലെ that moment അവിടെ ഇരുന്ന് പോയത് പോട്ടെ, കുടുംബക്കാരും നമ്മുടെ വീട്ടുകാരും എല്ലാം വളരെ ക്രൂരമായി മർദ്ദിക്കപ്പെട്ട് വില്ലന്റെ കൈകൊണ്ട് മരണമടയുന്നത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ വീക്കായി പോയേക്കാം. നമ്മൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വീക്കായി പോകുന്ന സിറ്റുവേഷനിലായിരിക്കാം നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ തയ്യാറാകരുത്. അങ്ങനെ ഇമോഷണലി വീക്കായിട്ടുള്ള ഒരാളായിട്ട് മാർക്കോയിനെ ഒരിടത്തും കാണിക്കുന്നുമില്ല. മാർക്കോ തീരുമാനിച്ചാൽ മാർക്കോയ്ക്ക് ഇല്ലാത്തത് ആ ഇമോഷണൽ വീക്ക്നെസ് തന്നെയാണ്. അതാണ് ആദ്യം തൊട്ട് പറയുന്നത്. പക്ഷേ മാർക്കോയുടെ ഫാമിലിയാണ് മൊത്തം തീർന്നുകൊണ്ടിരിക്കുന്നത്. തീർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ അഡ്രിനാലിൻ റഷ് ഉണ്ടാകുകയല്ലേ ചെയ്യേണ്ടത്, നമ്മൾ എണ്ണീക്കുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ it's okay, ഇത് മാർക്കോ ഡിഫറെന്റ് ആയിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇതെല്ലാം വീണ് കഴിഞ്ഞിട്ട് അവിടെ കിടക്കുമ്പോൾ ഇനി ഒരാൾ അവശേഷിക്കാത്ത ഒരു നിലയിൽ ആ കുട്ടീനെ എടുത്തുകൊണ്ട് പോകുന്നിടത്ത് മാർക്കോ എണ്ണീക്കുകയായിരുന്നെങ്കിൽ മാർക്കോയെ കഴിഞ്ഞിട്ടൊരു ഹീറോ ഇവിടെ ഉണ്ടാവുകയല്ലായിരുന്നു. ഈ പറയുന്ന കില്ലോ ഈവൻ ഞാൻ ഒരു മൂവീനെയും മാർക്കോയ്ക്കെതിരെ വെക്കില്ലായിരുന്നു. അവിടെയാണ്, കാരണം അതുവരെ ഉണ്ടായ ഡ്രോബാക്സ് എല്ലാം മറക്കാൻ നമുക്ക് പറ്റിയിരുന്നതിനെ മാർക്കോ അവിടെ എണ്ണീറ്റിരുന്നു. ആ പോയിന്റിൽ മാർക്കോയെ ആവശ്യമുള്ള പോയിന്റിൽ മാർക്കോ എണ്ണീറ്റ്, മാർക്കോയെ ആവശ്യമുള്ള പോയിന്റിൽ മാർക്കോ നെഞ്ചത്തൊരു ചെറിയ വെട്ടുവിട്ട് അവിടെ പോയി കുത്തിയിരുന്ന് കഥകളി കാണുന്ന പോലെ കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രമാണ് മാർക്കോ എന്റെ മനസ്സിൽ ഹീറോ അല്ലാതായി പോയത്. ഹീറോ ആണെങ്കിലും പൊട്ടനായിട്ടുള്ളൊരു ഹീറോ ആയി പോയത്. പക്ഷെ ഇപ്പോഴും ഞാൻ പറയാണ്, എന്റെ കൂടെ ഇരുന്നവരെല്ലാവരും ആസ്വദിച്ചു, ഞാനും ആസ്വദിച്ചു ആ സ്റ്റൈൽ, ആ സ്വാഗ് എല്ലാം. പക്ഷേ ഒരിക്കലും കില്ലിനോടോ KGFനോടോ John Wick, never ever, even ആനിമലിനോട് പോലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഒന്നുമില്ല. പക്ഷേ മാർക്കോ സ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു മൂവി തന്നെയാണ്. മലയാള സിനിമയ്ക്ക് ഇത്രയും നല്ല രീതിയിൽ ഇങ്ങനെ വയലൻസിനെ ഷോ ചെയ്യാൻ പറ്റും, മലയാള സിനിമയ്ക്കും ആവും, നാഷണലി അക്ലെയിംഡ് ആയിട്ട് സംസാരിക്കാൻ, മലയാള സിനിമയെക്കുറിച്ചും സംസാരിക്കാൻ പറ്റും എന്നൊക്കെ കാണിച്ചു തന്ന മാർക്കോ മൂവീനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ വയ്യ. അത്രയും നന്നായിട്ട് പെർഫോം ചെയ്ത് ആ സ്റ്റൈല് കീപ്പ് ചെയ്ത ഉണ്ണി മുകുന്ദനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടും മികച്ച ഒരു മൂവി തന്നെയാണ് മാർക്കോ. പക്ഷെ ഇങ്ങനെ കുറച്ച് ഡ്രോബാക്സ് ഒഴിവാക്കിയിരുന്നെങ്കിൽ കുറെ കൂടി എടുത്തു പറയത്തക്ക ഒരു മൂവിയായി തീർന്നേനെ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. Okay, bye.